Hi friends, Achinthyaa പ്രസാദാണേ. ദാ ഇന്ന് നല്ല ചുടി ചുടാ ചോറ്. ഇത്തിരി ചൂട് കുറവുണ്ട്, കാരണം കുറച്ച് നേരത്തെ വെച്ചു. പിന്നെ മഴയുടെ ഒരു തണുപ്പൊക്കെ വന്നിട്ടുണ്ടല്ലോ, അപ്പം ആ കാരണം ചൂ ചോറ് ഇത്തിരി ചൂട് കുറവാട്ടോ. അത് കഴിഞ്ഞിട്ട് നല്ല കൂർക്ക കിട്ടിയല്ലോ, നല്ല അടിപൊളി കൂർക്ക. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടായ കൊള്ളിയും ഒക്കെ കൂടിയിട്ടാണ് ഞാൻ ഇന്ന് കറി വെച്ചത്. കാരണം കൂർക്ക രണ്ടും കൂടി ഞാൻ രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ ആയിട്ട് നന്നാക്കി ഓരോന്ന് ഓരോന്ന് ഓരോ തരം കറിയൊക്കെ വെക്കാൻ മാറ്റി വെച്ചു. അത് കാരണം കൂർക്ക അങ്ങനെ കൊള്ളിയൊക്കെ ചേർത്ത് വെച്ചു. പിന്നെ ദാ മാങ്ങയും കുമ്പളങ്ങയും കൂടിയിട്ടൊരു മളൂഷ്യം, പരിപ്പ് മാങ്ങ കുമ്പളങ്ങ എല്ലാം കൂടി ഒരു മളൂഷ്യം പോലെ ഉണ്ടാക്കി. നല്ല ടേസ്റ്റാണത്. പിന്നെ കൊണ്ടാട്ടവും പപ്പടമൊക്കെ ഉണ്ട്. Okay, tata, bye bye.